സ്നേഹമുള്ളവരെ, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ എന്താണോ പേടിച്ചിട്ടാണോ അതോ ഇനി വേറെ എന്തോ ആണോ, ഇന്ന് ഒൻപതരയ്ക്ക് ലാൻഡ് ചെയ്യും എന്ന് പറഞ്ഞിരുന്ന പാംപ്ലാനി പിതാവ് അവസാന നിമിഷം യാത്ര റദ്ദാക്കി. കാരണം അദ്ദേഹത്തിന് തിരിച്ചു പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് അദ്ദേഹത്തിന് സംശയമായിട്ടായിരിക്കും. കാരണം നാളെ തലശ്ശേരി രൂപതയിൽ അവരുടെ കത്തീഡ്രൽ രൂപ കത്തീഡ്രൽ ഓശാന ഞായർ തിരുക്രമങ്ങൾ അദ്ദേഹമാണ് നടത്തേണ്ടത്. അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം അവസാന നിമിഷം അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം വേണ്ട എന്ന് വെച്ച് എന്നാണ് നമ്മൾക്ക് ഇപ്പോൾ അറിയുവാൻ കഴിഞ്ഞത്. എന്നാൽ സഭയോടൊപ്പം നിൽക്കുന്ന അച്ഛന്മാർ, അതായത് കൂരിയയിലെ അച്ഛന്മാർ, ഞങ്ങൾ പതിനഞ്ച് പേരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഓൺലൈനിൽ പാംപ്ലാനി പിതാവുമായിട്ട് സംസാരിക്കാമെന്നാണ് അവർ ഉറപ്പ് തന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കണ്ടീഷൻസ് ഞങ്ങൾ പറയും. അത് സമ്മതിക്കാത്തിടത്തോളം ഇന്ന് ഈ ഈ അതിരൂപത ആസ്ഥാനത്ത് നിന്നും ഞങ്ങൾ മടങ്ങിപ്പോകത്തില്ല എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു.